മനെ ആ പറയാ.
ആ ഒക്കെ ഇതുവാ.
ആ ആ പറയൂ.
നിങ്ങളൊരു അപ്പുണ്ട്, ഈ അപ്പുണ്ട്.
എന്ത് കപ്പ്?
ആ അത്
ആരുടെ? അന്റെ കപ്പ്.
ആ അത് ഇങ്ങനെ ഇങ്ങനെ വെക്കും.
തുടക്കുക.
ആ അത് ഞാൻ അവിടെ ഫുള്ള് അത് വെക്കുക.
ആ ആ എന്താ പറയണ? കപ്പുകള് സോക്കേസിന്ന് എടുക്കുക. അതിന് എന്തിനാ തുറക്കണ? എന്താ?
ഉണ്ട്.
ഏ
ആ
എന്നിട്ട് ആരൊക്കെ? ഞാനും ജിയോ തന്നിട്ടുണ്ട്.
ഞാനും മുട്ടാനുണ്ട്.
കുട്ടികളുണ്ടോ?
ആ
പെങ്ങന്മാരെ കുട്ടി, കുഞ്ഞാവിന്റെ കുട്ടികളൊക്കെ ഉണ്ടോ? അങ്ങ് പോയി.
എന്നിട്ട് യാ അപ്പുണ്ട്.
ആ.
അപ്പൊ ഇത് മുക്കുവോ?
ഏ കപ്പ് സോക്കത്തെ. ആ.
ഏ നമുക്ക് വാ.
ആ. ആ, ഇത് കഴിഞ്ഞിട്ട് വരാം.
ഓക്കെ.
ആ എവിടുക്കാ?
ഇതൊക്കെ ഇത്
ഏത്? ആ ആണ് നമ്മുടെ സൽമാന്റെ ഓരോ സ്ഥലത്തുനിന്ന് കിട്ടിയ ട്രോഫികളും എനിക്ക് കിട്ടിയ ആദരവുകള്. ഇത് സിംഗിൾ പീസുകളല്ല, ഇതിന്റെയൊക്കെ ബാക്ക് അങ്ങനെ വെച്ചിക്കാണ് കണ്ടില്ലേ?
അവിടെ ഉള്ളത്.
ബാക്ക് അടുക്കി അടുക്കി ഇങ്ങനെ വെച്ചിക്ക. ഇതൊക്കെ കണ്ടില്ലേ? തന്നെ ആവും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണതാ. അതാ ഉള്ളിലേക്കൊക്കെ അടുക്കി വെച്ചിക്ക, സ്ഥലമില്ല. അധികം ഷീൽഡ് ഇതൊക്കെ കണ്ടില്ലേ? ഇഷ്ടം പോലെ ബാക്ക് ബാക്ക് അടുക്കി വെച്ചിക്ക. ഇതിപ്പോ ലാസ്റ്റ് കിട്ടിയല്ലേ മോനെ?
ആ അങ്ങനെ
ആ ഇതാ സൽമാൻ സൽമാന്റെ ഫോട്ടോ. അതൊക്കെ സൽമാൻ. ഇതിന്റെയൊക്കെ ബാക്ക്. അടുത്തത് ആ അതാ ഇതാ.
എന്നിട്ട് ആ അത് പുതിയ എന്തുവാ നിന്നുണ്ട് നിന്നുണ്ട്.
ഇഞ്ഞുണ്ടോ? ഏ ഇഞ്ഞുണ്ടോ?
ആ അതാ
എവിടെ എവിടെ? ആ ഇത് ഇഞ്ഞോ?
നിന്നില്ല.
എവിടെ?
അതാ ഉള്ളതാ.
ഇതോ?
ആ
ആ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് റാക്കിൽ വെച്ചിക്കണില്ലേ?
അത് ഈ ഞാനില്ലേ അത് അത്
ഇഞ്ഞുണ്ട്. ആ ഫുള്ള് ഇഞ്ഞുണ്ടോ?
അല്ലേ ഒന്ന് പറഞ്ഞു.
ഉം ആ ഇനി ഇവിടെ വെക്കണല്ലേ?
ആ ഒന്ന് വന്നോക്കൂ, ഒന്ന് വന്നോക്കൂ, ഒന്ന് വന്നോക്കൂ, അത് വന്നു, അത് വന്നു, അത് വന്നു, അത് വന്നു, അത് ഫുള്ള്
ഉം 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 എല്ലായിടത്തും വെക്കണേ നമുക്ക്. നമുക്ക് ഇനി ഇതിനായിട്ട് വേറെ ഷോക്കേസ് തന്നെ വെക്കണ്ടേ പോലെ. അപ്പൊ അത്രയും ട്രോഫി ഇത് നമ്മുടെ സൽമാന് കിട്ടിയതാണ്. ഇതൊക്കെ തുടക്കണല്ലേന്ന്?
അവിടെ വെക്കുക.
ഇതൊക്കെ പൊടിയാണ്. ഏ
വെക്കുക.
തുടക്കുക.
ആ
ആരൊക്കെ തുടക്കണ്? എല്ലാരും ഉണ്ടോ?
ഈയണ്ട് ഇതാ.
ആ
അപ്പോ തെങ്ങ് വാ.
ആ നിക്ക് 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 ഓലവിടെ എടുത്ത് ഈ ട്രോഫികളൊക്കെ എടുത്ത് പുറത്തേക്ക് വെക്കാം ആദ്യം.
ശിവ ശിവന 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 രൂപ ഇത് മുട്ടും, ഗ്ലാസ് മുട്ടും, അത് വേണ്ട.
ആ ആ അല്ലേ, വേറെ കാര്യണ്ടേ. അതാ സൽമാൻ ഇതാ ട്രോഫി ഓരോന്ന് ഓരോന്ന്. ആ ആ അല്ലാ,
അയ്യോ,
അതെന്താ? ആ അത് കുഴപ്പമില്ല, അത് അതില് വെക്കാനുള്ളൂ, അതിലേക്ക് ഇറക്കിയേക്കാനുള്ള.
കുഴപ്പമില്ല, എല്ലാം കൂടെ വെക്കണം കേട്ടോ. പിന്നെ
മെല്ലെ പൊട്ടിക്കരുത് എന്നാ പറയണത്.
മദ്യത്തോ മദ്ദാണ്
ആ ചില്ലാണ് ചില്ലാണ് ചില്ലാണ്.
ആ ചില്ലാണ് ചില്ലാണ് ഇത്രേ.
നല്ല എല്ലാം വെക്കുക.
മെല്ലെ വെക്ക. ആ മെല്ലെ അസീമേ, ആ മെല്ലെ മെല്ലെ.
പിന്നെ വന്താണ് എല്ല് എല്ല്
ഏ
ഒക്കെ ഇത് നിങ്ങളെ പുള്ള് വെക്കുക.
ആ ഇത് തുടക്കുക. ഉം ഉം
പുള്ള് അവിടെ ഞങ്ങളെ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഈ ഭാഗത്ത് അവിടെ പുള്ളില് അവിടെ പുള്ളില് ആ
ഉം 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 ആ മനസ്സിലായി. ആദ്യം ഇത് തുടക്കുക, എന്നിട്ട് കയറ്റുക, എന്നിട്ട് അടുത്തത് തുടക്കുക. ഇനിയും ഇനിയും കൊറേ ഇറങ്ങാനുണ്ട്.
വെള്ളത്തില്ലേ അവിടെ പുള്ളല്ലേ
ഇനി അതൊക്കെ ഇറങ്ങാണ്ട്. പിന്നെ ഈ റൂമിന്റെ റാക്കിലുള്ളതൊക്കെ ഉണ്ട്.
ഈ
എന്താ കൂട്ടുകാരി ഇടുന്ന് ഉറങ്ങിയിട്ടില്ലേ?
അതല്ല അല്ല, ഇതാ മുള്ള് അവിടെ മുള്ളാക്കണം.
ആ മനസ്സിലായി മനസ്സിലായി.
അവിടെ മുള്ളുണ്ട്, അവിടെ മുള്ളുണ്ട്, അവിടെ നോക്കണം.
ആദ്യം ഇതൊക്കെ തുടക്കുക, എന്നിട്ട് കയറ്റുക, എന്നിട്ട് അടുത്തത് തുടക്കുക അല്ലേ?
ആ
ഇത് കുട്ടികളെ വിളിക്ക്, എന്നിട്ട് തുടങ്ങ.
ഓക്കെ, ഇത് നല്ലത്.
അങ്ങനെതാ.
അത്
ഏയ് അഷീമൊക്കെ ഉണ്ടല്ലോ, അഷീമൊക്കെയാണ് ഉഷാറ്. അഷീമേ എന്തായി അന്റെ? ഇതാ അജിലി റീം ധനിത അങ്ങനെ തിരക്കിട്ട ആ തുടച്ചോണ്ടിരിക്കാണ്.
തുടച്ചോണ്ടിരിക്കുകയാണ്. ഇരിക്കുകയാണ്.
എങ്ങനെ നീ ഇതെങ്ങനെ തുടക്കണ? ഏ
ഇങ്ങനെ ഇങ്ങനെ ആക്കിട്ട്
അതെ അഷീമ നിതറ കുറ്റം കാട്ടണേ.
ഞങ്ങളൊക്കെ ഇപ്പോഴും ഇവിടെ പണിയില്ല, ഇപ്പോഴും ഇവിടെ പണിയില്ല.
എന്ത്? ആര്?
ഞങ്ങള് ഞങ്ങളല്ല, ഞങ്ങള് ഞങ്ങള്
ഞങ്ങളോ? ഞങ്ങളോ? അഷീമാണ് ഇതിൽ ഏറ്റവും ഉഷാർ കേട്ടോ.
ഓ എനിക്ക് മറ്റേ എന്താ സോങ്.
റിയയുടെ എന്തായി? ആ ആ
ഫുള്ള് കേട്ടോ.
ആ
ഏഹ് അസുഖം കിട്ടുന്നതാ ഈ ഈ ആസാണ്.
ആ ഗ്ലാസ് ആണ് പൊട്ടിക്കണ്ടെന്നാ പറയണത്.
ഇത് തുടച്ച ഞങ്ങൾക്ക് എന്താ മേടിച്ചില്ല?
ഞാൻ ഞാൻ ഫുള്ളാക്കി.
ഫുള്ള് വാങ്ങി തരും.
ആ.
എന്തൊക്കെ വാങ്ങി തരും?
ഹിമ്മ.
ആ.
ഇ ഇ ഇത്.
ആ. ആ. ഫ്രൂട്ടി മേടിച്ചു തരുമോ?
നോക്കില്ല ഇമ്മ.
Okay, lime. Okay okay, ഇക്കി ഇക്കിരി.
കിക്കിരി.
സെക്യൂരിറ്റി തുറന്നിട്ടില്ലേ?
ഇക്കി ഇക്കിരി തുറന്നിട്ടില്ല അത്രേ.
ആ, അല്ല, ചിക്കിരി വേണ്ട.
ചിക്കടി ഇക്കിരി വേണ്ട, ഇങ്ങോട്ട് പറഞ്ഞ.
കുട്ടിക്ക കുട്ടി കുട്ടി.
എന്താ വലിയ കാര്യസ്ഥനായിട്ട്, എന്താ വലിയ കാര്യസ്ഥനായിട്ടേ ഇങ്ങനെ നോക്കി നിക്കുക.
അന്നെ.
കുട്ടികളിങ്ങനെ തകർത്ത പണിയില്ല.
എനിക്ക് ഇങ്ങനത്തെ പണിക്ക് നല്ല ഇഷ്ടാണ്.
ഏ?
ഇങ്ങനത്തെ പണി നല്ല ഇഷ്ടാണ്.
ആ.
അങ്ങനത്തെ പണി അതോ എന്താ അവിടെ? പിന്നെ
അക്കി വാങ്ങി തരുവോ?
ആ, ചിമ്മിട്ട് ആ അല്ല വന്ന്.
ഹേയ്. മറ്റേ അഷീമിന് ഐസ്ക്രീം മാത്രേ.
ഇവർക്ക് എല്ലാവർക്കും ലേസ് വാങ്ങിക്കൊടുത്താ.
ഏ?
എല്ലാവർക്കും ലേസ് വാങ്ങിക്കൊടുത്താ.
ആ ആ.
ആ പാട്ട് കേട്ടോ.
ഞാൻ പാടേ ഈ പാട്ട്.
ആ.
ചിന്ന തീപ്പൊരി കൊഞ്ചലേ തീ പൊട്ടിത്താ വലുതായ കുഞ്ഞിളമേ വാക്ക് ചൊല്ലിടണേ. പണ്ട് കണ്ണു പൊത്തിക്കാളി പണ്ട് തട്ടിക്കാളി എന്ന പോലെ, ഇന്നത്തെ കണ്ണൂരെത്തിക്കാളി കാല് പൊട്ടിക്കാളി എന്ന പോലെ, കളിയോ ഞാനിനെ ചെന്നറിയാന്ന് മേനി ചെന്നു വരാനും പാനു താനു പേനു മാഞ്ഞു പോയ കാലമേ, ഇളക്കരമേ നീയും പള്ളിക്കൂടമാനേ, ഇളക്കരമേ നീ പള്ളിക്കൂടമാനേ.
ഓ, അത് സാരമില്ല, അത് അടിപൊളി കൈയടി. ഏയ്.
അതെയാ, ആ പാട്ടക്ക്.
It's in a lonely hiding dog. Why miracle is done, my messed up. Hey, miracle is done. Many go, I just me. Oh, stop.
അയ്യോ, അടിപൊളി ഇംഗ്ലീഷ് പാട്ട്. മോനെ, ഏത് പാട്ട് പാടിയതില്ല?
ഏതാ പാട്ട്?
ഇജ്ജ് പറയ, അതിൽ പറഞ്ഞു കൊടുക്കണ്ട. ഇജ്ജ് പറ, ഏത് പാട്ടാ പാടി?
ഏത് പാട്ട്?
ഏത് പാട്ട്? ഇജ്ജ് പറയ, ഇജ്ജ് കേട്ടില്ലേ ഒരു ഇംഗ്ലീഷ് പാട്ട്?
പാട്ട്. ആ.
ഇംഗ്ലീഷ് പാട്ട് പാടാൻ വയ്ക്കോ?
എന്താ?
എന്നൊരു പാട്ട് പഠിക്കാം ഇംഗ്ലീഷിൽ.
ഞാനോ?
ആ.
ആ ഇംഗ്ലീഷ് പാട്ടല്ലല്ലോ.
ആ. ആ. ആ.
അരുകിമേനെ
ഉം.
അവിടെ നിക്കാതെ ഞാൻ കയറിക്ക്.
കാടിമിനേനെ കാടിന്നെ കാടിന്നെ മാറി കൊണ്ട്.
ഉം. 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 ഇംഗ്ലീഷ് എന്തേലും പറയുന്നുണ്ടോ? ഇംഗ്ലീഷ് എന്താ?
പാട്ട്.
എടി, എനിക്ക് എന്റെ കൂട്ടുകാരത്തികളെയും സ്കൂളും ടീച്ചർമാരൊക്കെ കാണാൻ പൂതിയാവുകടി. ഇക്കും അതേപോലെ തന്നെ എനിക്കും കാണാൻ തോന്നുന്നു നിന്റെ കൂട്ടുകാരത്തികളും ടീച്ചർമാരൊക്കെ. നമുക്ക് സൽമാനെ സ്കൂൾ കൊണ്ടാവും. ആ, ഒന്നാം ക്ലാസ്സിൽ ഇരുത്താം. നമുക്ക് സൽമാനോട് ചോദിച്ചോക്കാം.
സൽമാൻ കാക്ക, ഇത് ഞങ്ങളെ സ്കൂൾക്ക് വരുമോ?
സൽമാനെ, ഈ ഈ സ്കൂൾക്ക് ഞങ്ങളെ പിന്നാലെ വരുമോ?
ഒന്നാം ക്ലാസ്സിൽ ഇരുത്തട്ടെ?
ഓക്കെ.
സൽമാൻ കാക്ക, എന്ത് ഞങ്ങളെ ഫുള്ള് തുടച്ച് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഐസ്ക്രീം വാങ്ങിത്തരത് ഫുള്ളായി.
ആ ചാല അത് പുള്ള്
ഫുൾ.
ആ ഫുള്ള് തുടച്ചു കഴിഞ്ഞു.
അത് മുള്ളഞ്ഞു കഴിഞ്ഞു അത് വെക്കണേ, അത് വെക്ക.
ആ ആ ആ എടുത്തേക്ക എടുത്തേക്ക. ആ ആ ആ അതെ. മെല്ലെ മെല്ലെ. ആ ജോ അല്ല, അത് ചെറുതായിട്ട് കൊണ്ടുള്ളൂ. ഇനി നേരത്തെ നിന്ന പോലെ വെരിക്ക് നിക്കുകയും വെരിക്ക് നിക്കുകയും. എന്നാ എടുത്തേച്ചോളി എടുത്തേച്ചോളി, അറക്കി വെച്ച പോലെ എടുത്തേച്ചോളി. അയ്യവാ പോട്ടെ. മെല്ലെ മെല്ലെ. അശീമ നിക്ക്, അവിടെ വെക്ക് അവിടെ വെക്ക് അവിടെ വെക്ക്. മെല്ലെ, ഇവിടെ ഇവിടെ ഉള്ളത് കഴിയട്ടെ.
നമുക്ക് പിന്നെ
ഐസ്ക്രീം ഉണ്ടോന്ന്? ഐസ്ക്രീം ആ ഒരു പത്തെണ്ണം, പത്ത് ഐസ്ക്രീം. ആ ആ ബോള് മതില്ലേ? ബോൾ ഐസ്ക്രീം അല്ലേ? ആ
രണ്ട് മൂന്ന് നാല് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
സർബത്തോ?
അതാ അങ്ങനെ
ആ വന്നു വന്നു. ദാ ഉമ്മ പറഞ്ഞ വാക്ക് ഉമ്മ പാലിച്ചുക്കണു. കൊടുക്കും. ആ ഒരാളും കൂടി വന്നിട്ടുണ്ട് ഐസ്ക്രീമിന് വേണ്ടിട്ട്. മൂത്ത മൂത്ത കാരണം ഒരു സൽമാന്റെ. ആ ആ കൊടുത്തോ കൊടുത്തോ, ഐസ്ക്രീം കൊടുത്തോ.
ഹിമയിലെ
റിയക്ക് വേണ്ടേ? വേണ്ടേ? ആ ഇവിടെ ഇരിക്ക്. ആ റിയ വാ, റിയ വാ. ആ ആ അതൊരു വലിയ കുട്ടി അപ്പുറത്ത്. ഇതാ. ആ അത് കുട്ടിയാടേ. ആ മുക്കിലിരുന്നിട്ട് ഐസ്ക്രീമിന് സൽമാന്റെ മൂത്ത ജ്യേഷ്ഠം. ആ എൻ്റെ അപ്പാക്കും എല്ലാവർക്കും ഉണ്ട്. സൽമാൻ എല്ലാവർക്കും വാങ്ങിക്കണു.